ഇവിടെ വെച്ച് ഈ വാഹനത്തിനുള്ളിൽ വെച്ച് ഇവർ തമ്മിലുള്ള പ്രശ്നം, അതായത് സാമ്പത്തിക പ്രശ്നങ്ങൾ ഇവർ തമ്മിൽ ഉണ്ടായിരുന്നു. ഇവർ തമ്മിൽ ഈ പാർട്ണർഷിപ്പ് പിരിയുമ്പോൾ ചില വ്യവസ്ഥകൾ ഉണ്ടായിരുന്നു. ആ വ്യവസ്ഥകൾ പാലിക്കുമെന്ന് തന്നെയായിരുന്നു ഒരു കണക്ക് കൂട്ടുള്ള. വ്യവസ്ഥകൾ പാലിക്കാത്തതിനെ തുടർന്നാണ് പിന്നീട് ഈ ജോമോൻ ഈ കൊട്ടേഷൻ സംഘത്തിൻ്റെ സഹായം തേടിയത്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് 27-ന് ഇത്തരത്തിലൊരു വ്യവസ്ഥ ഉപ്പുതറ പോലീസിൻ്റെ മധ്യസ്ഥതയിൽ അത് ഒത്തുതീർപ്പാക്കി എന്നുള്ളതാണ് പോലീസ് പ്രധാനമായും പറയുന്നത്. ആ വ്യവസ്ഥ പ്രകാരം ബിജുവിന് ഒരു ടെമ്പോ ട്രാവലർ, ഒപ്പം തന്നെ ആംബുലൻസ്, മൊബൈൽ ഫ്രീസർ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ നൽകേണ്ടതായിരുന്നു. ഈ സാധനങ്ങളൊന്നും നൽകാതെ വന്നതോടുകൂടിയാണ് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലായിരുന്ന ജോമോൻ ഈ കൊട്ടേഷൻ സംഘത്തിന്റെ സഹായം തേടിയിരുന്നത്. 3 മാസത്തിനുള്ളിൽ ഈ കരാർ പാലിക്കണമെന്ന ഒരു വ്യവസ്ഥയുണ്ടായിരുന്നു. പക്ഷേ ആ വ്യവസ്ഥ പാലിച്ചില്ല എന്നാണ് പറയുന്നത്. അതിനെ തുടർന്നാണ് ഈ കൊട്ടേഷൻ സംഘത്തിൻ്റെ സഹായം തേടി എന്നുള്ളത് പറയുന്നത്. പ്രധാനമായും ഇവിടെ വെച്ച് ഇപ്പോൾ ഈ ബിജുവിൻ്റെ ആയിട്ടുള്ള ചെരുപ്പ് ഇവിടെ വെച്ച് കണ്ടെടുത്തിട്ടുണ്ട്. ആ ചെരുപ്പ് ഇപ്പോൾ പ്രതി പോലീസിന് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇവിടെ വെച്ച് മൽപ്പിടുത്തം നടന്നു. ഈ ചെരുപ്പ് ബിജുവിൻ്റേതാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ ഭാഗത്ത് വെച്ച് രക്ഷപ്പെടാനുള്ള ഒരു ശ്രമം ബിജു നടത്തി. ഇതിന് തൊട്ട് സമീപത്തായിട്ടുള്ള വീട്, ഈ വീട്ടിലുണ്ടായിരുന്നവർ ആണ് ഈ ശബ്ദം കേട്ടു എന്നുള്ളത് പറയുന്നത്. ഇവിടെ വെച്ച് മൽപ്പിടുത്തം, അതായത് ഏതാണ്ട് ഒരു അര കിലോമീറ്റർ ദൂരത്തോളം ഈ ബിജുവിനെ പിടിച്ച് വാഹനത്തിൽ കയറ്റിയ ശേഷം അര കിലോമീറ്റർ ദൂരത്തോളം പോരുന്ന സമയത്ത് ഇത്തരത്തിൽ ഈ ഒരു മൽപ്പിടുത്തം കാര്യങ്ങൾ നടന്നു. രക്ഷപ്പെടാനുള്ള ഒരു ശ്രമമായിരുന്നു നടന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും അതിനുശേഷമാണ് ഇത്തരത്തിലൊരു കാര്യങ്ങളിലേക്ക് മുമ്പോട്ട് പോകുന്നത്. എന്തായാലും ഇക്കാര്യങ്ങൾ ഇപ്പോൾ പ്രതിയോട് കൂടുതൽ ഡീറ്റെയിൽസ് ചോദിച്ച് പോലീസ് മനസ്സിലാക്കുന്നുണ്ട്.
തെക്ക് വടക്കല്ലേ? നോക്കോ, തെക്ക് വടക്ക്, കൂത്താട്ടുകുളം, തൊടുപുഴ പബ്ലിക് റോഡ്. ഇതെന്തുവാടാ? സ്പ്രേ അല്ലേ? അമ്മാരെ കയ്യിലുണ്ടായിരുന്നല്ലോ.
കുരുമുളക് സ്പ്രേ ഉണ്ടോ?
ആ അതെ, മറ്റവൻ്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞായിരുന്നു.
സാറേ?
അസ്ലാമിൻ്റെ കയ്യിൽ സ്പ്രേ ഉണ്ടായിരുന്നു. ആ അമ്മാരെ കയ്യിൽ നിന്ന് ചാടിപ്പോയതായിരിക്കും.
നിങ്ങളുടെ കയ്യിലുണ്ടായിരുന്നല്ലേ അത്? വണ്ടിക്കകത്തുണ്ടായിരുന്ന
ഗഫൂറേ,
ആ
ആ
ഓക്കെ,
നിങ്ങളൊന്ന് മാറുവാണെങ്കിൽ ഞങ്ങൾക്ക് ഇതിനകത്ത്
23 മുപ്പ.
ഗഫൂറെ 23 30.
ഗഫൂറെ, ഗഫൂർ, ഗഫൂർ, ഇവിടെ കേക്ക, ഇവിടെ കേക്ക.
ഗഫൂറെ 23 30. K number 1 bar KN bar 6.
പറഞ്ഞു കൊടുക്കാം, അടുത്ത് നിന്ന് പറഞ്ഞു കൊടുക്കാം, അടുത്ത് നിന്ന് പറഞ്ഞു കൊടുക്കാം.
എന്തോ?
അവനെ.
ഇവിടെ തന്നെ കിടപ്പുണ്ട്. ഇവിടെ വെച്ചാണ് ഇപ്പോൾ ഈ തെളിവെടുപ്പ് നടക്കുന്ന സ്ഥലത്ത് വെച്ച്.